അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. നമ്മളിൽ ഒരുപാട് പേരുള്ളത് ഇപ്പം സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് അല്ലേ? കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് തന്നെ കടം വീടി കിട്ടാനുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്വലാത്ത് നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഞാൻ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് നിങ്ങളോടൊക്കെ പറയാറുണ്ട്, ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ അതൊക്കെ ചൊല്ലുന്നത് ഒരുമിച്ചിരുന്ന് ചൊല്ലാന്ന്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലിയുണ്ട്. അതുകൊണ്ടാണത് പ്രത്യേകമായിട്ട് ഓരോ ക്ലാസ്സിലും ഞാൻ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ സ്വലാത്ത് കടം വീടി കിട്ടാനുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങൾ 313 തവണ ചൊല്ലിത്തീർക്കുക ഓരോ ദിവസവും. മനസ്സിലായില്ലേ? ഓരോ ദിവസവും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു 7 ദിവസമായിട്ട് നിയ്യത്താക്കി വെക്കുകയാണ്. ഞാൻ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു സ്വലാത്ത് ഞാൻ ഞങ്ങളെ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടി, അതിനുള്ളൊരു വഴി അള്ള ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്ന് ഈ സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. എന്തിന്? കടം വീടി കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. എന്നോട് തന്നെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്വലാത്തിനെ കുറിച്ച്. അവരിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്താ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്ന സമയത്ത് കടം വീടി കിട്ടാൻ നല്ല സ്വലാത്താണിത്, നിങ്ങൾ വീഡിയോ ക്ലാസ്സിൽ പറയണമെന്ന്. അങ്ങനെയുള്ളൊരു സ്വലാത്താണ്, നിരവധി പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇനിയിപ്പം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തന്നെ ഇത് ഇരുന്ന് ചൊല്ലണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് അസറിൻ്റെ ശേഷം എന്ന് പറയുന്ന സമയം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടുള്ള ഒരു ടൈം ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഫ്രീ എങ്കിൽ ആ ഒരു സമയത്തായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. അല്ല, ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നത് എങ്കിൽ, അല്ലെ ളുഹർ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം ഉണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കും. ആ സമയത്താണെങ്കിൽ ആ ഒരു സമയത്ത് ഇന്ന സമയത്ത് തന്നെ ചൊല്ലണം എന്നൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആ ഒരു സമയത്തായിട്ട് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലാം. അപ്പോൾ ഏതാണ് സ്വലാത്ത് എന്നിതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതിയെടുക്കുക. നിസ്സാരമാക്കി എന്താ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് അത് വെറുതെയാണ് എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം സ്വലാത്താണ്, കടം വീടി കിട്ടാനുള്ള സ്വലാത്താണ്. സ്വലാത്ത് ഏത് സ്വലാത്ത് ചൊല്ലിയിട്ടും നമ്മൾ അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ പറഞ്ഞാൽ ആ വിഷമം അള്ളാഹ് കാണുന്നതാണ്, അതിനുള്ള ദുആക്ക് ഇജാബത്ത് അള്ളാഹ് നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് കേൾക്കുക, നല്ല മനസ്സോടെ, നല്ല ഇഖ്ലാസോടെ, പ്രതീക്ഷ മനസ്സിൽ വെച്ച്. ഒരുപാട് കടമുണ്ട് ഇപ്പം നമുക്ക്.
നമ്മളിപ്പോൾ ഒരുപാട് ഓരോ ദിവസം ഇങ്ങനെ ചിന്തിക്കും, റബ്ബേ എങ്ങനെയാണ് എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടി കിട്ടുക, ഒന്നും ഞാൻ ചിന്തിച്ചിട്ട് എനിക്കൊരു പിടുത്തവുമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഓരോ ദിവസവും ചിന്തിക്കും. നമ്മൾ സ്ത്രീകൾ പ്രത്യേകമായിട്ട്. എൻ്റെ ഭർത്താവിനാണെങ്കിൽ വലിയ ജോലിയില്ല, ഉള്ള ജോലിയിൽ വലിയ ശമ്പളമൊന്നുമില്ല, നമ്മുടെ ജീവിതത്തിന് ചിലവിനുള്ള കാര്യങ്ങളൊക്കെ തട്ടിമുട്ടിയാണ് പോകുന്നത്. പിന്നെ ഇത്ര മാത്രം കടം എങ്ങനെയാണ് ഞങ്ങൾ വീട്ടി കിട്ടുക? അതുപോലെ ഞങ്ങൾ ജപ്തി, അതായത് ബാങ്കിലാണ് ആധാരം കൊണ്ട് വെച്ചിട്ടുണ്ട്, അതെടുക്കാനൊരു നിവൃത്തിയില്ല, അതിൻ്റെ പലിശ അടക്കാൻ കഴിയാറില്ല. അതൊക്കെ എന്താണ് റബ്ബേ, വീട് വിട്ട് ഞങ്ങൾ ഇറങ്ങേണ്ടി വരുമോ? അങ്ങനെയുള്ള വിഷമമൊക്കെ സഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരിക്കലും ഞങ്ങളെ ഈ കടം വീടി കിട്ടില്ല എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് ഇതിപ്പോൾ കേൾക്കുന്ന ഒരാളാണ് നിങ്ങൾ, ആരാണ് എന്ന് എനിക്കറിയില്ല, ആരാണോ നിങ്ങൾ ഞാൻ ഈ പറയുന്ന എൻ്റെ വോയിസ് കേൾക്കുന്നത്, നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ആ കടങ്ങളെല്ലാം ഒന്ന് വീടി കിട്ടാൻ എന്ന മനസ്സ് വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ ദിവസം 313 കേട്ടോ, 313 ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ടോ വോയിസിലൂടെ ആയിട്ടോ അറിയിക്കുക, നിങ്ങളെ കടം വീടിയണോ, അല്ലെങ്കിൽ ഒരു 5000 രൂപ കടം വീട്ടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഏതാണ് സ്വലാത്ത് എന്ന് ഞാൻ പറയാം, ഇതവിടെ സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക കേട്ടോ. അള്ളാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ഇത്. ഞാൻ ചൊല്ലേണ്ട എണ്ണൊക്കെ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് നല്ല പ്രതീക്ഷ തന്നെ മനസ്സിൽ വെച്ച് നിങ്ങൾ ചൊല്ലുക, അല്ലാതെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഓ ഈ സ്വലാത്തൊക്കെ ചൊല്ലിയാൽ ഇപ്പം കടങ്ങളൊക്കെ അങ്ങോട്ട് വീടി കിട്ടുകയാണല്ലോ എന്ന മനസ്സോട് കൂടിയിട്ടല്ല. അങ്ങനെ നിങ്ങൾ ചൊല്ലിയാൽ ഒരു പക്ഷേ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. തീർച്ചയായിട്ടും നല്ല മനസ്സോട് കൂടിയിട്ട് ഇതിനുത്തരം അള്ളാഹ് കാണിച്ചു തരും, എൻ്റെ കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ ഇതിനുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. കാരണം ഞാൻ അത്രക്കും പറയുന്നത് എന്താണെന്നറിയോ? ഫലം കിട്ടിയത് കൊണ്ടാണ്. ഫലം കിട്ടിയ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രക്കും ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഇതിന് ഫലം കിട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ട് നിങ്ങൾ നിസ്സാരമാക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ കടങ്ങളെല്ലാം വീടി കിട്ടാനും അതുപോലെ തന്നെ സ്വലാത്തല്ലേ ചൊല്ലുന്നത്, സ്വലാത്ത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരും, അത് ഉറപ്പാണ്.
ഏത് സ്വലാത്താലും അതിനുള്ള ഉത്തരം അള്ളാഹു തരും. കാരണം സ്വലാത്ത് രണ്ടോ മൂന്നോ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. കാരണം നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഇത്ര കടമുണ്ട്, അല്ലെ ബാങ്കിൽ ഇത്ര പണ്ടം എടുക്കാനുണ്ട്. അപ്പം മെനിയാന്നായിട്ട് ഞാനൊരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ച്. ഒരുപാട് പേരാണ് ആ വീഡിയോൻ്റെ താഴെയായിട്ട് കടം കൊണ്ടുള്ള സങ്കടങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടുമെന്ന മനസ്സോട് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് നിയ്യത്താക്കി വെക്കല്ലേ. മനസ്സിൽ ഇതുപോലെ ചെയ്താലൊക്കെ ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ള മനസ്സോടു കൂടി നിങ്ങൾ നിയ്യത്താക്കല്ലേ. നല്ല മനസ്സോട് കൂടിയിട്ടൊന്ന് നിയ്യത്താക്കി നോക്കി നിങ്ങളെ കടങ്ങൾ ഏത് വഴിക്കാണ്, ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ. കാരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗത്തിലൂടെ ആയിരിക്കും അള്ളാഹ് നിങ്ങൾക്കതിനുള്ള പ്രതിഫലം നൽകുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കിത് നിയ്യത്താക്കി ചൊല്ലാനും അതുപോലെ തന്നെ ചൊല്ലിയിട്ട് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകാനും നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകാനും നമ്മുടെ കടങ്ങളെല്ലാം അള്ളാഹ് വീട്ടി തരാനും അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ ജോലിയിൽ നല്ല ഹൈറും അതുപോലെ നല്ല ശമ്പളവുമുള്ള ജോലി കിട്ടാനും മക്കൾക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ ഇതാരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ നമുക്ക് ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓതുന്നതാണ്. വീഡിയോയിൽ തിരക്കുള്ള സമയത്ത് മാത്രമാണ് ഓതാതിരിക്കാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ കേട്ട നിങ്ങളെല്ലാവരും ഈ ഫാത്തിഹയും സ്വലാത്തും ദുആവും കഴിഞ്ഞിട്ടാണ് ഇത് ഓഫാക്കി പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ബർക്കത്ത് കിട്ടട്ടെ നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ അതുപോലെ സ്വലാത്തിനെ അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, മുത്ത് റസൂലിന്റെ ചാരത്തിലേക്ക് ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹയും സ്വലാത്തും നീ എത്തിക്കണേ റഹ്മാനെ. റബ്ബേ, അതിന് ഞങ്ങൾ ഓതിയിട്ടുള്ളത് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ നിരവധി പേരുണ്ടല്ലാ. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാത്തിനും നീ അവരുടെ പ്രയാസമെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലാ റഹ്മാനെ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റഹ്മാനെ, നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് കരഞ്ഞോണ്ട് ആമീൻ പറയുന്നവരുണ്ടല്ലാ. റബ്ബേ, നീ കാണുന്നവനല്ലേ അല്ലാ. ആ വേദന നീ കാണുന്നവനല്ലേ അല്ലാ. അർഹമായിട്ടുള്ള പ്രതിഫലം നൽകല്ലാ. ആ കടങ്ങൾ അല്ലെങ്കിൽ ആ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, അതിനുള്ള പരിഹാര മാർഗം നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണല്ലാ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ഞങ്ങൾ പറയുന്നത്. റഹ്മാനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതിനുള്ള ഉത്തരം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ.
റബ്ബേ, ഞങ്ങൾ ഒരുപാട് അമലുകളൊന്നും ചെയ്യുന്നവരല്ല. ചെയ്യുന്ന അമലിൻ്റെ ഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനായ റബ്ബേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളെ സഹോദരങ്ങളുണ്ട്, ഞങ്ങളെ കുടുംബക്കാർ, അയൽവാസികൾ മരണപ്പെട്ടു പോയി ഖബറിലാണ് റഹ്മാനെ. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യവും ആഫിയത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർ, മക്കൾ ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. റബ്ബേ, റാഹത്തുള്ള ജോലി കൊടുക്കല്ല, ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യല്ല. സമാധാനം അവരെ മനസ്സിൽ നീ കൊടുക്കണേ അല്ല. സന്തോഷം അവർക്ക് നീ നൽകണേ അല്ല. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങളെ മക്കളെ നീ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. ഞങ്ങളെ മക്കളിൽ വേണ്ടാത്ത ദുശീലങ്ങളുണ്ടെങ്കിൽ അതിനെ നീ അവരിൽ നിന്നും അകറ്റണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നിനക്കറിയാലോ റഹ്മാനെ, പേര് പറയണ്ടല്ലോ. അവരെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി അവരുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നീ നൽകണേ റഹ്മാനെ. സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.